എല്ലാ കൂട്ടുകാർക്കും manjus world എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലുങ്കി വെച്ചിട്ട് അടിപൊളിയായിട്ടൊരു പലാസ പാൻറ് തയ്ക്കാൻ പോവാണ് കേട്ടോ. ഇതിൽ അളവും കാര്യങ്ങളും ഒന്നും എടുക്കണ്ട, പഴയ ഒരു ലുങ്കി എടുത്തോളുക. കത്രിക ഉണ്ടോ, വീട്ടിലൊരു മിഷനും ഉണ്ടോ, നമുക്കിതാ ഇതുപോലുള്ള പലാസ പാൻറ് നിമിഷ നേരം കൊണ്ട് നമുക്ക് റെഡിയാക്കാൻ പറ്റും. അപ്പോൾ ഇതാണ് ഞാനിവിടെ എടുത്തിരിക്കുന്ന ലുങ്കി കേട്ടോ. ഈ ലുങ്കി വെച്ചിട്ടാണ് നമ്മൾ അടിപൊളിയായിട്ട് ഇന്ന് നമ്മൾ ചെയ്തെടുക്കുന്നത് കേട്ടോ. ഇതിന് മുമ്പ് ഞാൻ പലാസ പാൻറ് നമ്മുടെ പഴയ നൈറ്റ് വെച്ചിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ സാരിയിലും ചെയ്തിട്ടുണ്ട്. ഇത് ലുങ്കിയിൽ ഇന്ന് ചെയ്ത് കാണിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ ലുങ്കി നമുക്ക് രണ്ടായിട്ടൊന്ന് മടക്കാം. മടക്കിയതിന് ശേഷം നമുക്കിത് ആ ടേബിളിലേക്ക് ഇടാം കേട്ടോ. അപ്പോൾ രണ്ടായിട്ട് മടക്കിയ ലുങ്കി അങ്ങോട്ട് ഫുള്ളായിട്ടങ്ങ് നാലായിട്ട് മടക്കാം. അപ്പോൾ നാലായിട്ട് മടക്കി ഇട്ടതിന് ശേഷം നമുക്കിതിൻ്റെ ഇറക്കം എത്രയാണെന്ന് നോക്കാം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഇറക്കം നോക്കിയപ്പോൾ മുപ്പത്തിയേഴ് ഇഞ്ച് ഇറക്കം താഴോട്ട് കിട്ടുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ മേളിലൊരു ചെറിയൊരു പടിയും കൂടെ വരും കേട്ടോ. വള്ളിയാണെങ്കിൽ വള്ളി, എലാസ്റ്റിക് ആണെങ്കിൽ എലാസ്റ്റിക്. അതിനുശേഷം ആ തുണി നാലായിട്ട് മടക്കിയിട്ട് എൻഡിൽ നിന്ന് നമ്മൾ അകത്തോട്ടൊരു രണ്ട് ഇഞ്ച് അടയാളം ചെയ്തിട്ടുണ്ട്. അവിടെ നിന്ന് നേരെ താഴോട്ടൊരു പത്തിഞ്ച് അടയാളം ചെയ്യുകയാണ്. പത്തിഞ്ച് അടയാളം ചെയ്തിട്ട് പിന്നീട് നമ്മളിതാ സ്ട്രെയിറ്റായിട്ട് അവിടെ നിന്ന് ഇങ്ങനെ താഴോട്ട് ഇതുപോലെ അങ്ങ് വരച്ച് കൊടുക്കുകയാണ് കേട്ടോ. പിന്നെ നമ്മൾ ആ തുണിയുടെ എൻഡിൽ നിന്ന് മേളിലും രണ്ട് ഇഞ്ച് അകലം ചെയ്ത പോലെ തന്നെ താഴെ ആ സെയിം തന്നെ രണ്ട് ഇഞ്ച് അകലം കൊടുത്തിട്ട് പിന്നെ ഇതാ അവിടെ ഒന്ന് ഇതുപോലെ ഒന്ന് ചരിച്ച് വരച്ച് കൊടുക്കണം. അതാ ഇങ്ങനെ ഒന്ന് ചരിച്ച് താഴോട്ട് ഇതുപോലെ ഒന്ന് വരച്ച് കൊടുക്കണം കേട്ടോ. അതിന് ശേഷം നമുക്കിത് ഈ താഴെവശം താഴെവശം എത്ര വിരിഞ്ഞ് വട്ടം കിടക്കണോ അത്രത്തോളം നമുക്ക് തുണി എത്രയുണ്ടോ അതനുസരിച്ച് എടുക്കാം കേട്ടോ. അപ്പം ഞാനിവിടെ ഒരു പതിനഞ്ച് ഇഞ്ചിൻ്റെ അവിടെയാണ് അടയാളം ചെയ്യുന്നത് കേട്ടോ. കുറച്ച് തുണി മുന്നോട്ട് കിടപ്പുണ്ട്, അത് നമുക്ക് പടിക്ക് വേണ്ടിയിട്ട് എടുക്കാം. അപ്പം മാക്സിമം അത്ര എടുത്തിട്ട് ബാക്കി മേളിലൊരു ചെറിയ പടി കൊടുക്കണ്ടേ നമുക്ക്, വള്ളിയാണെങ്കിൽ വള്ളി, എലാസ്റ്റിക് ആണെങ്കിൽ എലാസ്റ്റിക് ഇടാൻ. അതിന് ശേഷം നമ്മുടെ സ്കെയിലെടുത്തിട്ട് ഇതാ ഒത്തിരി അങ്ങ് ചരിച്ച് വെച്ചിട്ട് ഇങ്ങനെ വരയ്ക്കണ്ട, ഇതാ ചെറിയ ഒരു രീതിയിലൊരു ചരിച്ച് വെച്ചിട്ട് ഇതാ ഇങ്ങനെ നേരെ ഇങ്ങനെ അങ്ങ് വരച്ചാൽ മതി കേട്ടോ. അപ്പോൾ നമ്മൾ ഇത് വര കറക്റ്റായിട്ട് വരച്ച് കൊടുത്തിട്ടുണ്ട്. വരച്ച് കൊടുത്തതിന് ശേഷം ഇതുപോലെ അങ്ങ് കട്ട് ചെയ്തെടുത്താൽ മതി. ഇത്രയേ ഉള്ളൂ കാര്യങ്ങൾ കേട്ടോ. ഇനി ഇതിൻ്റെ പരിപാടി സ്റ്റിച്ചിങ് ആണ്. ഇതാ ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്തെടുക്കുക. കട്ട് ചെയ്തെടുത്തിട്ട് നമുക്കതൊന്ന് സെപ്പറേറ്റ് ചെയ്യുക കേട്ടോ. ഇത് നീളത്തിലാക്കി ഒന്ന് നേരെ ഒന്ന് ഇവിടെ ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്തെടുക്കാവേ. ഇപ്പം നമ്മുടെ രണ്ട് പാൻറ്റായി പാൻറ്റായി കഴിഞ്ഞ്. ഇതാ ഇനി ഫസ്റ്റ് നമുക്ക് ഇത്രയൊന്ന് സ്റ്റിച്ച് ചെയ്തുകൊണ്ട് പറഞ്ഞാൽ ഈ താഴ്വശം പാൻറ്റിൻ്റെ താഴ്വശം വരുമല്ലോ, അതിൻ്റെ അവിടം ഈ ചെറുതായിട്ടൊന്ന് മടക്കി തയ്ച്ചുകൊണ്ട് ആദ്യം വരണം. അപ്പോൾ ഞാൻ ഒരെണ്ണം നേരെ തയ്ക്കുന്ന കാണിക്കാം കേട്ടോ. അപ്പോൾ രണ്ട് പാൻറ്റിൻ്റെ കാലും നേരെ ഒന്ന് തയ്ക്കണതാ, ചെറുതായിട്ട് മടക്കിയിട്ടൊന്ന് നേരെ ഒന്ന് തയ്ക്കുക.
അപ്പോൾ നമ്മുടെ ആ പാൻറ്റിൻ്റെ താഴ്വശം നമ്മൾ ചെറുതായി മടക്കി തയ്ച്ചിട്ടുണ്ട്. അതിനുശേഷം അത് രണ്ടായിട്ട് മടക്കിയതിന് ശേഷം താഴെ നിന്ന് തൊട്ട് നമുക്ക് ഇത് ഇതുപോലെ കെട്ടിട്ട് ലോക്ക് ചെയ്തിട്ട് അതൊന്ന് ക്ലോസ് ചെയ്ത് മേളി വരെ വരാം കേട്ടോ. അപ്പോൾ നമ്മൾ രണ്ട് പീസ് ഒരേപോലെ തന്നെ തയ്ച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അത് താഴ്വശം മടക്കി തയ്ച്ചിട്ട് പിന്നെ ഇതുപോലെ ക്ലോസ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് ഇതുപോലെ തിരിച്ചെടുക്കുക. തിരിച്ചെടുത്തതിന് ശേഷം അടുത്ത പീസും അതേപോലുള്ളത് തിരിച്ചെടുക്കണം കേട്ടോ. തിരിച്ചെടുത്തിട്ട് ഇനി നമുക്ക് ഇത് രണ്ടും കൂടെ ഒന്ന് ജോയിൻ്റ് ചെയ്യണം. ഇപ്പോൾ ജോയിൻ്റ് ചെയ്യാൻ വെക്കുന്നത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാവേ. ഇതുപോലൊരു പീസ് എടുക്കുക, നമ്മുടെ അടുത്ത പീസും എടുക്കുക. കറക്റ്റ് ആ ഒരു സ്റ്റിച്ചിങ് വന്ന ആ സെൻറ്റർ ഭാഗം തന്നെ എടുത്ത് ആദ്യം ഇതാ ഒരുപോലെ തന്നെ വെക്കണം. ഇതാ ഇതുപോലെ വെക്കുക. ഇതുപോലെ വെച്ചിട്ട് ഇതിങ്ങനെ മേളിൽ നിന്ന് തൊട്ട് സ്ട്രെയിറ്റ് ആയിട്ട് സ്റ്റിച്ച് ചെയ്യണം കേട്ടോ. ഇത് കണ്ടോ ഞാൻ എടുത്ത് വെച്ചിരിക്കുന്നത്. ഇത് ഈ സൈഡിൽ നിന്ന് തുടങ്ങി അങ്ങേയറ്റം വരെ ഒരു രണ്ട് പ്രാവശ്യം സ്റ്റിച്ച് ചെയ്യണം. അപ്പോൾ ഇനി അത് ചെയ്തുകൊണ്ട് വരാം നമുക്ക്. അപ്പോൾ നമ്മളത് ജോയിൻ്റ് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിൻ്റെ മേളിൽ നമുക്കൊരു ചെറിയൊരു പടി വെച്ച് കൊടുക്കാം കേട്ടോ. പടി വെച്ച് കൊടുത്തിട്ട് എലാസ്റ്റിക് ഇടണമെന്നുണ്ടെങ്കിൽ എലാസ്റ്റിക് കയ്യിലുണ്ട്, അത് ഇട്ട് കൊടുത്താലും മതി. അപ്പോൾ നമുക്കിവിടെ വള്ളിയാണ് ഞാനിതിനെ തയ്ച്ചിട്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ചെറിയൊരു പടി മടക്കി തയ്ച്ച് കൊടുക്കാം. അപ്പോൾ നമ്മുടെ പടിക്ക് ഇതാ ഒരുപാട് വീതിയിൽ തുണി എടുക്കാനായിട്ടില്ല കേട്ടോ. ഞാൻ മാക്സിമം ഇത് നല്ല വിരിവിൽ വെട്ടിയുകൊണ്ട് നമുക്ക് വലിയ വീതിയിൽ കൊടുക്കാനുള്ളതല്ല. ഇതിനൊരു രണ്ടിഞ്ച് വീതിയിൽ പടിയൊക്കെ കൊടുക്കുന്നത് നല്ലതാണ്. അപ്പോൾ അത്രയും നമുക്ക് കിട്ടത്തില്ല, ഏകദേശം ഒരു ഒന്നര ഇഞ്ചോളം കിട്ടും. ഇതാ ഇതെല്ലാം ഈ പീസുകളെല്ലാം കൂടെ ഒന്ന് ജോയിൻ്റ് ചെയ്തെടുത്തോണ്ട് വരണം ആദ്യം തന്നെ കേട്ടോ. ചെറിയ ചെറിയ പീസുകളെല്ലാം ഇതാ ജോയിൻ്റ് ചെയ്തുകൊണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. ആ ഒരു തുണിയുടെ സൈഡ് തേരുവശമാണ് വരുന്നത്, അപ്പോൾ മടക്കി തയ്ക്കേണ്ട ആവശ്യം വരുന്നില്ല. അപ്പോൾ ഇത് നമുക്ക് എങ്ങനെ പിടിപ്പിക്കേണ്ടതെന്ന് പറയട്ടെ. ഇത് ഇലാസ്റ്റിക് ഇടുമ്പോൾ ചുരുങ്ങും, നമ്മൾ വള്ളി ഇട്ടാലും ഇത് ചുരുങ്ങും. ഇത്രയും വണ്ണത്തിലല്ല കിടക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതാ ഇതിൻ്റെ തേരുവശം വരുന്നിടം നമുക്ക് പുറത്തോട്ട് കൊണ്ടുവന്ന് തയ്ക്കണം. അപ്പോൾ ഇത് ഈ ഒരു പാൻറ്റിൻ്റെ ഉൾഭാഗത്തുനിന്ന് ഇതാ ഇങ്ങനെ കറക്റ്റായിട്ട് ഇതാ ഇങ്ങനെ മടക്കി വെച്ചിട്ട് ആ സെൻറ്ററിൽ നിന്ന് തന്നെ ഇതിങ്ങനെ നേരെ വെച്ചിട്ട് റൗണ്ടിൽ ആദ്യം സ്റ്റിച്ച് ചെയ്യുക. സ്റ്റിച്ച് ചെയ്തിട്ട് പിന്നെ അത് പുറത്തോട്ട് കൊണ്ടുവന്ന് അതിൻ്റെ മേളിൽ കൂടെ തന്നെ ഒന്നും കൂടെ സ്റ്റിച്ച് ചെയ്ത് പോയാൽ മതി കേട്ടോ. അപ്പോൾ നമ്മുടെ പടിക്ക് ഇച്ചിരി വീതി കുറഞ്ഞു പോയെന്നുള്ളൊരു കുഴപ്പമുള്ളൂ.
വേറെ കുഴപ്പമൊന്നുമില്ല. പിന്നെ നമ്മുടെ ഈ പാൻറ്റിൽ തന്നെ നമുക്ക് പടിയും കൂടെ ഉള്ള തുണി കൂട്ടിയിട്ട് വെട്ടിയെടുക്കുകയാണെങ്കിൽ എക്സ്ട്രാ ഇതുപോലെ പിടിപ്പിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അത് അതിൻ്റെ മേളുവശത്ത് അത്രയും വീതിക്ക് അത് മടക്കി അകത്തോട്ട് വെച്ച് തയ്ച്ച് കൊടുത്തിട്ട് പിന്നെ ഒരു വള്ളിയോ അല്ലെങ്കിൽ എലാസ്റ്റിക് വേണമെങ്കിൽ എലാസ്റ്റിക്കോ നമ്മൾ ഇട്ട് കൊടുത്താൽ മാത്രം മതി. അത്രയും പരിപാടിയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ ഈ പടി നമ്മുടെ ആ പാൻറ്റിൻ്റെ സൈഡിലൊന്ന് നേരെ തയ്ച്ച് പിടിപ്പിക്കുകയാണ് കേട്ടോ. അപ്പോൾ പാൻറ്റിൽ ആ പടിക്കുള്ള തുണി നമ്മൾ നേരെ തയ്ച്ച് പിടിപ്പിച്ചതിന് ശേഷം ഇതാ ഇതുപോലെ മടക്കി ഇതാ പുറത്തോട്ട് കൊടുത്തിട്ട് അതിൻ്റെ സൈഡിൽ കൂടെ തന്നെ അങ്ങ് സ്റ്റിച്ച് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ നമ്മുടെ സ്റ്റിച്ചിങ് കഴിഞ്ഞു കേട്ടോ. അപ്പോൾ നമ്മൾ വളരെ എളുപ്പത്തിൽ തന്നെ ലുങ്കി വെച്ചിട്ട് പലാസ പാൻറ് തയ്ച്ചിട്ടുണ്ട്. അപ്പോൾ വെറുതെ വല്ല ലുങ്കിയും വീട്ടിലുണ്ടെന്നുണ്ടെങ്കിൽ എടുത്ത് തയ്ച്ച് കഴിഞ്ഞാൽ നമുക്ക് വീട്ടിലൊക്കെ ഉപയോഗിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഞാൻ അതിനൊരു ചെറിയ വള്ളിയും കൂടെ തയ്ച്ചിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനി നിങ്ങളുടെ കയ്യിൽ എലാസ്റ്റിക് ഉണ്ടെങ്കിൽ എലാസ്റ്റിക് ഇട്ട് കൊടുത്താൽ മതി. എലാസ്റ്റിക് ഇടുമ്പോൾ അതിൻ്റെ പടി തയ്ക്കുമ്പം വീതിയിൽ തയ്ക്കണം കേട്ടോ. ഇതിപ്പം നമ്മളൊരു ചെറിയ പടിയാണ്, ഏകദേശം ഒരു ഒന്നര ഇഞ്ച് വീതി ഈ പടിക്ക് കിട്ടിയിട്ടുള്ളൂ. അപ്പോൾ ഞാനിത് ചുരിദാർ ടോപ്പിൻ്റെ കൂടെ നമ്മുടെ പലാസ പാൻറ് ഇട്ട് കേട്ടോ, കണ്ടോ. ഇനി ഞാൻ ഇട്ട് കണ്ടില്ല എന്നാരും പറയല്ല കേട്ടോ. വളരെ സിമ്പിളായിട്ട് നമ്മൾ ചെയ്തെടുത്തതാണ്. ഇത് നമുക്ക് വീട്ടിൽ കൂടെയൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയതാണ്. പിന്നെ നമ്മുടെ വലിയ നൈറ്റി ഇല്ലേ, പഴയ നൈറ്റിയൊക്കെ ഉണ്ടെങ്കിൽ വലിയ സൈസ് എന്ന് വെച്ചാൽ ചുരിദാർ കട്ട് മോഡലുള്ള നൈറ്റിയിൽ പറ്റത്തില്ല, അല്ലാത്ത നൈറ്റി ഉണ്ടല്ലോ, അങ്ങനത്തെ നൈറ്റി ഉണ്ടെങ്കിൽ നമുക്ക് അതിൽ ചെയ്തെടുക്കാം കേട്ടോ. അങ്ങനത്തെ ഒരു നൈറ്റിയിൽ ചെയ്യുന്ന വീഡിയോ ഞാൻ കുറേ നാൾ മുമ്പ് ഞാൻ ഈ ഒരു ചാനൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ വീട്ടിൽ മെഷീനും പിന്നെ ഒരു കത്രികയും ഒരു ലുങ്കിയോ അല്ലെ പഴയ നൈറ്റിയോ ഉണ്ടെങ്കിൽ ഒന്ന് ജസ്റ്റ് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇതിനകത്ത് അളവും കാര്യങ്ങളും ഒന്നും അറിയാനൊന്നുമില്ല. ഇതെല്ലാം നമ്മുടെ മനസ്സിൽ കണ്ടുകൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു സംഭവം കട്ട് ചെയ്തെടുക്കാം, അതേപോലെ തന്നെ സ്റ്റിച്ച് ചെയ്തെടുക്കാം. തയ്യൽ പഠിക്കാൻ പോകേണ്ട ആവശ്യമില്ല, ആർക്കും ചെയ്യാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. നാളത്തെ നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരെ എല്ലാവർക്കും ടാറ്റാ, ഗുഡ് നൈറ്റ്.